സവാക് ഏഴാമത് സംസ്ഥാന സമ്മേളനം ഫെബ്രുവരി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ ആലപ്പുഴയിൽ നടക്കും. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സവാക്കിന്റെ ഏഴാമത് സംസ്ഥാന സമ്മേളനം ഫെബ്രുവരി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലായി ആലപ്പി ഹരിലാൽ നഗറിൽ ആലപ്പുഴ ജെൻഡർ പാർക്കിൽ നടക്കും. സംസ്ഥാന പ്രസിഡന്റ് ജി കെ പിള്ള തെക്കേടത്ത് പതാക ഉയർത്തും. സൈന ദിലീപ് രചിച്ച് ആലപ്പി ഋഷികേശ് സംഗീതം നിർവഹിച്ച സ്വാഗതഗാനത്തോടെയാണ് പരിപാടികൾ ആരംഭിക്കുക. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കെ സി വേണുഗോപാൽ എം പി മുഖ്യാതിഥിയായി പങ്കെടുക്കും. P P Chittaranjan M L A, H Salam M L A എന്നിവർ ആശംസാ പ്രസംഗം നടത്തും. പതിനാല് ജില്ലകളിൽ നിന്നായി നൂറ്റി എഴുപത് പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും.
കേരളത്തിലെ മുപ്പത്തേഴിനം കലകളിൽ പ്രവർത്തിക്കുന്ന കലാകാരന്മാരുടെ സമര സംഘടനയാണ് സവാക്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ ആലപ്പുഴയിൽ പ്രവർത്തനം ആരംഭിച്ച ഈ സംഘടന ഇന്ന് കേരളത്തിലെ എല്ലാ ജില്ലകളിലും നിർണായക ശക്തിയായി വളർന്നു കഴിഞ്ഞു. കലാകാരൻ്റെ ജീവത്തായ പ്രശ്നങ്ങളിൽ കൃത്യമായി ഇടപെട്ടുകൊണ്ട് അവന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ നേടിയെടുക്കുവാൻ ശക്തമായ സമരം നടത്തിയതിലൂടെയാണ് കേരളത്തിലെ ഏറ്റവും വലിയ കലാകാര സംഘടനയായി സവാക്കിന് വളരുവാൻ കഴിഞ്ഞത്. ഇത് ഞങ്ങളുടെ രജത ജൂബിലി വർഷമായിരുന്നു കഴിഞ്ഞ വർഷം. ഇരുപത്തെട്ട് ഇരുപത്താറ് വർഷം കഴിഞ്ഞുവെങ്കിലും മൂന്ന് വർഷം കൂടുമ്പോഴാണ് ഇതിൻ്റെ സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. ഉപജീവന മാർഗമെന്ന രീതിയിൽ കലയെ കൊണ്ടു നടന്ന കലാകാരന്മാർക്കിന്ന് ജീവിക്കാൻ യാതൊരു മാർഗവുമല്ല. ഏത് വിഭാഗമാണെങ്കിലും ഞാൻ പരസ്യകലാരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു കലാകാരനാണ്. നാടകങ്ങളുടെ രംഗശില്പം വരച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നൊരു ബോർഡ് പോലും എഴുതുവാനുള്ള സ്വാതന്ത്ര്യം ഇന്നില്ല. കാരണം കോടതി വിധി, ഒരു വർക്കും ഇല്ല ഇന്ന് പരസ്യകലാകാരന്മാർ. അതുപോലെ തന്നെ ഇപ്പം പറഞ്ഞ ഉത്സവ വേദികളിൽ പരിപാടി അവതരിപ്പിക്കുന്ന കലാകാരന്മാർ രാത്രി പത്ത് മണി കഴിഞ്ഞാൽ മൈക്ക് ഓഫ് ചെയ്യണമെന്ന നിയമം ഒരു പരിപാടി അവതരിപ്പിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ നിരവധിയായ പ്രശ്നങ്ങൾ കലാകാരന്മാർ അഭിമുഖീകരിക്കുന്നുണ്ട്. അതിനൊക്കെ ശാശ്വതമായ പരിഹാരം തേടുന്നതിനും നമുക്ക് ആവശ്യമായ കാര്യങ്ങൾ തന്നില്ല എങ്കിൽ ശക്തമായ സമരം സംഘടിപ്പിക്കുന്നതിനും വേണ്ടിയാണ് ഈ വരുന്ന ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തീയതികളിൽ ആലപ്പുഴയിൽ വെച്ച് സവാക്കിൻ്റെ ഏഴാം സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. ഈ സമ്മേളനത്തിൽ വെച്ച് ഈ കാര്യങ്ങൾ വിശദമായി ചർച്ച ചെയ്യുകയും നിരവധിയായ പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടുന്നതിന് വേണ്ടി സമരം ഉൾപ്പെടെയുള്ള മാർഗങ്ങൾ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്.